അഖിലേന്ത്യാ ക്രിസ്തീയ തത്വശാസ്ത്ര ഗവേഷക സമ്മേളനം കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയിൽ നടത്തപ്പെടുന്നു. സമ്മേളനം മാനന്തവാടി രൂപതയുടെ സഹായമെത്രാൻ മാർ അലക്സ് താരമംഗലം ഉദ്ഘാടനം ചെയ്തു. ഗവേഷണ സമ്മേളനത്തിന്റെ 48-ാമത് യോഗമാണ് ഈ വർഷം കുന്നോത്ത് വെച്ച് നടക്കുന്നത്.
അഖിലേന്ത്യാ ക്രിസ്തീയ തത്വശാസ്ത്രജ്ഞന്മാരുടെ 48-ാമത് ഗവേഷക സമ്മേളനം ഒക്ടോബർ 10, 11, 12 തീയതികളിൽ കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയിൽ വെച്ച് നടത്തപ്പെടുന്നു. ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലും തത്വശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും അധ്യാപനം നടത്തുന്നവരും ഗവേഷണം നടത്തുന്നവരുമായ പണ്ഡിതർ വർഷം തോറും നടത്തിവരുന്ന ഗവേഷണ സമ്മേളനത്തിന്റെ 48-ാമത് യോഗമാണ് ഈ വർഷം കുന്നോത്ത് വെച്ച് നടക്കുന്നത്. കുന്നോത്ത് മേജർ സെമിനാരിയുടെ രജത ജൂബിലി വർഷത്തിന്റെ ഭാഗമായാണ് ഈ സംഗമം ഇവിടെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. 1976 ഡോക്ടർ റിച്ചാർഡ് ഡി സ്മിത്ത് SJയും ഡോക്ടർ ആൽബർട്ട് നമ്പ്യാപറമ്പിലും ചേർന്ന് രൂപീകരിച്ച ഈ സംഘടന 2003 മുതൽ തനതായ ഗവേഷണ മാർഗങ്ങളിലൂടെ ഇന്ത്യയിലെ ക്രൈസ്തവ തത്വശാസ്ത്ര ഗവേഷണത്തിന് തനതായ ദിശയും ശൈലിയും നൽകി വരുന്നു. 2002 മുതൽ ഈ സംഘടന ഗവേഷണ പ്രബന്ധങ്ങൾ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരണം തുടങ്ങി. ഓരോ വർഷവും വ്യത്യസ്തങ്ങളായ ഗവേഷണങ്ങളെക്കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്ന സമ്മേളനത്തിൽ തത്വശാസ്ത്ര മേഖലയിലെ പുതിയ ആശയങ്ങളുടെയും കണ്ടുപിടുത്തങ്ങളുടെയും ചർച്ചകളും നടക്കാറുണ്ട്. ഇത്തവണത്തെ സമ്മേളനത്തിന്റെ വിഷയം മനുഷ്യാസ്തിത്വത്തിന്റെ സമ്പന്നതയും ശോഷണവും അതിജീവിക്കാനുള്ള ദാർശനിക മാർഗങ്ങൾ എന്നതാണ്. 10-ാം തീയതി രാവിലെ കുന്നോത്ത് സെമിനാരിയിലെ മാർ ജോർജ് വലിയമറ്റം ഹാളിൽ നടന്ന സമ്മേളനം മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ ACPI secretary doctor Joy Alunkal report അവതരിപ്പിച്ചു. Doctor Ivan D'Souza, ACPI president doctor John Peter, doctor Johnson Puthenpurackal എന്നിവർ 3 പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇപ്രാവശ്യത്തെ സമ്മേളനത്തിൻ്റെ പ്രധാന വിഷയം മനുഷ്യ അസ്തിത്വത്തിൻ്റെ സമ്പന്നതയും ശോഷണവും അതിജീവിക്കാനുള്ള ദാർശനിക മാർഗങ്ങൾ എന്നുള്ളതാണ്. Exuberance, exhaustion, philosophical pathways beyond burn out. വളരെ കാലിക പ്രസക്തിയുള്ളതാണ് ഇപ്രാവശ്യത്തെ ഗവേഷണ വിഷയം. 25 ഗവേഷണ പ്രബന്ധങ്ങളാണ് ഈ ദിവസങ്ങളിലായി ഇവിടെ അവതരിപ്പിക്കപ്പെടുക. താത്വികമായി എങ്ങനെ ദൈവശാസ്ത്രപരമായും ആത്മീയപരമായും മനുഷ്യൻ്റെ ബേൺ ഔട്ട് അവസ്ഥകളെ എങ്ങനെ മറികടക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ ഗവേഷണ പ്രബന്ധങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുക. ഈ ഗവേഷണ പ്രബന്ധങ്ങൾ തയ്യാറാക്കിയവരെയും ഇതിന് നേതൃത്വം നൽകുന്നവരെയും സെമിനാരി റെക്ടർ എന്ന നിലയിൽ പ്രത്യേകമായ ഒരു വിധത്തിൽ അഭിനന്ദിക്കുന്നു.
കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയുടെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന Association for Christian Philosophers of India ACPI എന്ന് പറയുന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 48-ാമത് തത്വശാസ്ത്ര ഗവേഷണ സെമിനാർ ഈ വർഷം 2025 ഒക്ടോബർ 10, 11, 12 ദിവസങ്ങളിൽ നടത്തപ്പെടുകയാണ്. ഇന്ത്യ മുഴുവനിൽ നിന്നും ഏകദേശം 111 ഫിലോസഫേഴ്സാണ് ഈ കോൺഫറൻസിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ബൗദ്ധികമായ ചർച്ചകൾക്കും വിശകലനങ്ങൾക്കും വിധേയമാവുകയാണ് ഈ തുടർന്നു വരുന്ന 3 ദിവസങ്ങൾ കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയിൽ.
Shekinah news, Kozhikode.